നരേന്ദ്രമോദി ഇല്ലെങ്കിൽ ബിജെപി ഇല്ല. നരേന്ദ്രമോദിയുടെ നേതൃത്വമില്ലെങ്കിൽ 150 സീറ്റ് പോലും ബിജെപി ചിന്തിക്കേണ്ട, നടക്കില്ല. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിർണായക പങ്കുണ്ട് എന്നത് സത്യമാണ്. മുൻപ് ബിജെപിക്ക് വോട്ട് ചെയ്യാതിരുന്ന പല വിഭാഗങ്ങളും ഇപ്പോൾ പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും പാർട്ടി പുതിയ മുന്നേറ്റങ്ങൾ നടത്തി. മോദി നേതൃത്വത്തിലെത്തിയതോടുകൂടി ബിജെപിയുടേത് അല്ലാതിരുന്ന വോട്ട് ബാങ്ക് കൂടി പാർട്ടിയിലേക്ക് മാറി. പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്കിടയിൽ അദ്ദേഹത്തിലുള്ള വിശ്വാസം പാർട്ടിക്ക് ഗുണം ചെയ്തു. 2029 തിരഞ്ഞെടുപ്പിലും മോദിജിയുടെ നേതൃത്വത്തിൽ മത്സരിക്കേണ്ടത് ബിജെപിയെ നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. ബിജെപിക്ക് മോദിയെ ആവശ്യമുണ്ട്. മോദിയുടെ പേര് മാത്രം കൊണ്ട് പാർട്ടിക്ക് വോട്ട് ഉറപ്പാക്കാൻ കഴിയും എന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്റെയും ജനങ്ങൾക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസത്തിന്റെയും തെളിവാണ്. അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കാലം 2047 വികസിത ഭാരതം എന്ന നമ്മുടെ ലക്ഷ്യം കൈവരിക്കാൻ മോദിയുടെ നേതൃത്വം ആവശ്യമാണ്. 75 വയസ്സായാൽ ചുമതലകളിൽ നിന്ന് വിരമിക്കണം എന്നുള്ള RSS മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശത്തിൽ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള വിലയിരുത്തലുകളുടെ പ്രസക്തി. ബിജെപിക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ട് എന്നത് ഒരാൾക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. രാഷ്ട്രീയ പാർട്ടി വ്യക്തിപ്രഭാവത്തിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത 15 മുതൽ 20 വർഷത്തേക്ക് മോദി തന്നെയായിരിക്കും നേതാവ്. ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ വരുമ്പോൾ നാരായണമൂർത്തി, ഇൻഫോസിസിന്റെ സ്ഥാപകൻ നാരായണമൂർത്തി അടുത്തിടെ മോദിയെക്കുറിച്ച് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാവുകയാണ്. ആഴ്ചയിൽ 70 മണിക്കൂർ ജോലി ചെയ്യണം എന്ന ഇൻഫോസിസ് സഹസ്ഥാപകനായ NR നാരായണമൂർത്തിയുടെ പ്രസ്താവന ഏതാനും മാസങ്ങൾക്ക് മുൻപ് വൈറലായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവന പലയിടത്തും പല രീതിയിലും ചർച്ച ചെയ്യപ്പെട്ടു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് വാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പ്രസ്താവനയും വൈറലായിരിക്കുകയാണ്. ആഴ്ചയിൽ 100 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി പ്രധാനമന്ത്രി മോദിയാണെന്ന് നാരായണമൂർത്തി പറയുന്നു. തേജസ്വി സൂര്യയോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മുംബൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ തേജസ്വി സൂര്യ അപ്രതീക്ഷിതമായി NR നാരായണമൂർത്തിയെ കണ്ടുമുട്ടിയിരുന്നു. തേജസ്വി സൂര്യ തന്റെ എക്സിൽ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാവി, ഇന്ത്യയുടെ നേതൃത്വം, ഇതിനെക്കുറിച്ചുള്ള 2 മണിക്കൂർ മാസ്റ്റർ ക്ലാസ് എന്നാണ് തേജസ്വി സൂര്യ ഈ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ സാങ്കേതിക ഭൂപ്രകൃതി പരിവർത്തനം ചെയ്യുന്നതിനും ഇൻഫോസിസ് വഴി ദശലക്ഷക്കണക്കിന് മധ്യവർഗ കുടുംബങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണക്കാരനായ IT പയനിയറുമായി തനിക്ക് വളരെ പ്രചോദനാത്മകമായ കൂടിക്കാഴ്ച ഉണ്ടായതായിട്ടാണ് അദ്ദേഹം എക്സിൽ എഴുതിയത്. AI മുതൽ നിർമ്മാണം, നമ്മുടെ നഗരങ്ങളുടെ അവസ്ഥ, യുവാക്കളുടെ വൈദഗ്ധ്യം, ധാർമ്മികത, നേതൃത്വം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും താൻ അദ്ദേഹത്തോട് സംസാരിച്ചതായി തേജസ്വി സൂര്യ പറയുന്നു. ദേശീയ വികസനം വർദ്ധിപ്പിക്കുന്നതിന് യുവ ഇന്ത്യക്കാർ കൂടുതൽ സമയം ജോലി ചെയ്യണം എന്നതാണ് മൂർത്തിയുടെ നിർദ്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സമയത്ത് നാരായണമൂർത്തി പറഞ്ഞ മോദിയെക്കുറിച്ച് പറഞ്ഞ കാര്യവും അദ്ദേഹം പങ്കുവച്ചു. 70 മണിക്കൂർ ജോലി ആഴ്ചയെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രധാന കാര്യം പറഞ്ഞു. എനിക്കറിയാവുന്നിടത്തോളം ആഴ്ചയിൽ 100 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി പ്രധാനമന്ത്രി മോദിയാണ് എന്നാണ്. എന്തായാലും ഈ ആഴ്ചയിൽ 70 മണിക്കൂർ ജോലി ചെയ്യണം എന്ന് പറയുമ്പോൾ ആ വാദത്തിനെ അംഗീകരിക്കാത്തവർ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 100 മണിക്കൂർ ജോലിയും അതുപോലെ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലതയും ഒക്കെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ പ്രവർത്തിക്കാൻ സാധിച്ചു എങ്കിൽ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അതുപോലെ ആകാൻ ശ്രമിക്കുന്നവർ ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. എന്തൊക്കെയായാലും ശരി, അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലത അത് ഭാരതത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. News desk Karma News.